ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നല്ല മഴയാണ്, മഴ തോർന്നിട്ടൊന്നുമില്ല, നല്ല മഴ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കാലാവസ്ഥയ്ക്കല്ലേ എല്ലാവർക്കും, പ്രായമായവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ കുറേ പേർക്ക് ഇതിപ്പോൾ പനിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ രുക്കുവിനും പനിയാണ്, രണ്ട് ദിവസമായിട്ട് വന്നിട്ടില്ല. അതുപോലെ നമ്മുടെ ഇവക്കുട്ടിയുടെ പിറന്നാളായിരുന്നു, നാൾ പ്രകാരമുള്ള പിറന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ ആരുമില്ല, നമ്മൾ സദ്യയായിട്ടൊന്നും അങ്ങനെ വിശദം വലിയ വലിയ രീതിയിലൊന്നും ഉണ്ടായില്ല. ചെറിയൊരു രീതിയിൽ നമ്മുടെ ഈ പ്രജിയുടെ വീട്ടിൽ നിന്ന് അവരെല്ലാവരും ഇവിടെ ഞങ്ങളും കൂടിയിട്ട് ഞാൻ സദ്യ ഏൽപ്പിക്കുക തന്നെയാണ് ചെയ്തത്. അങ്ങനെ പാലടയൊക്കെ ആയിട്ട് ചെറിയൊരു രീതിയിൽ സദ്യയൊക്കെ ഒരുക്കി കേട്ടോ. അവരൊക്കെ കൂടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അപ്പോൾ ചെറുതായിട്ടൊക്കെ അവളിങ്ങനെ ചെറിയ ചെറിയ അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ നിക്കിക്കും അവളെന്നെ ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു, അവനും അത്ര അറിയില്ല, അറിയില്ലാത്ത പ്രായമല്ലേ. എന്നാലും കളിപ്പാട്ടങ്ങളൊക്കെ എടുത്തിട്ട് അവൻ സ്വയം അവൻ്റെ മേത്തടിക്കുക അല്ലെങ്കിൽ തലയുടെ മുകളിലേക്ക് അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതുപോലെ ഇവനെയും ചെയ്യട്ടെ എന്നൊക്കെ പ്രജിയോട് ചോദിക്കും. അപ്പോൾ ഇല്ല, അത് ഉണ്ണിയല്ലേ എന്ന് പറയും. അപ്പോൾ വന്നിരുന്ന് അടുത്ത് വന്നിരുന്നിട്ട് ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞിട്ട് അവളെന്നെ ഉമ്മയൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഞാനീ പിറന്നാളിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്നിങ്ങനെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഹിന്ദുക്കളുടെ ആചാരപ്രകാരം വിളക്കത്ത് ഊട്ടിയിട്ട് വേണമല്ലോ. അപ്പോൾ അതേ വിളക്കത്ത് ഞാൻ സ്റ്റാൻഡിൽ വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. അതിന് ശേഷം വിളക്കത്ത് എല്ലാ വിഭവങ്ങളും വിളമ്പി അതിന് നാക്കലൊക്കെ ഇട്ടു. അവിടെ ഇരുന്നൊരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് നമ്മുടെ ഇവക്കുട്ടിക്ക് മാമ കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാ വട്ടങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ പാലടയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു പായസം തന്നെ മതിയെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ അങ്ങനെ അവർ കൊണ്ടുവന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കുറച്ച് തിരക്കിൽ തന്നെയായിരുന്നു. ഇവക്കുട്ടി എൻ്റെ ഒക്കത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ സദ്യവട്ടമൊക്കെ വന്നപ്പോൾ അതൊക്കെ വാങ്ങി നമ്മളപ്പം തന്നെ വേറെ പാത്രങ്ങളിലേക്ക് മാറ്റി പാത്രങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഇനി ചടങ്ങ് അല്ല നമ്മൾ വിപുലമായിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജു വരട്ടെ, അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യാം എല്ലാവരും കൂടിയിട്ട് എന്നുള്ളതാണ് തീരുമാനം. അങ്ങനെ ഇല്ല അച്ഛൻ നോക്കാം, പിന്നെ അല്ലെങ്കിൽ അടുത്ത പിറന്നാളിന് നോക്കാം, ദൈവം സഹായിച്ചിട്ട് അങ്ങനെ ആവട്ടെ. അപ്പോൾ ആയുസ്സും ആരോഗ്യമൊക്കെ ആയിട്ട് ഇവക്കുട്ടിക്ക് നല്ലൊരു പിറന്നാളാശംസ ഞാൻ പറയുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ പിറന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് നമ്മുടെ ബാംഗ്ലൂരിലെ ശോഭ ചേച്ചി ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കസിൻ സിസ്റ്റർ. അപ്പോൾ ശോഭ ചേച്ചി പറഞ്ഞു ഞങ്ങളും ഇവിടെ പീലിക്കുട്ടിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് വിഭവങ്ങളൊക്കെ ഒരുക്കിയതൊക്കെ സിമ്പിളായിട്ട് ഒരു പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ വിളക്കത്ത് കൂട്ടേണ്ട വിധമൊന്നും പണ്ടത്തെ പോലെ നമുക്കൊന്നും അറിയില്ല, പണ്ടത്തെ ആൾക്കാർ ചെയ്യണ പോലെ. അമ്മയ്ക്ക് ഇത്തിരി ഇപ്പോൾ ഓർമ്മക്കുറവുണ്ടല്ലോ. അപ്പോൾ നമ്മളെല്ലാ സദ്യവട്ടങ്ങളൊക്കെ തൊട്ട് ചോറും കൂടിയിട്ട് ഒന്ന് ഉരുള ഉരുട്ടിയതിന് ശേഷം അങ്ങനെ മൂന്ന് വട്ടം ഇലയിൽ ഉഴിഞ്ഞിട്ട് അവിടെ നാക്കലയുടെ തുമ്പത്ത് വെക്കും. അതുപോലെ തന്നെ വെള്ളം മൂന്ന് പ്രാവശ്യം അങ്ങനെ നമ്മൾ ചുറ്റിയിട്ട് വെള്ളം മൂന്ന് പ്രാവശ്യം വായിൽ കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ പരിപ്പും നെയ്യൊക്കെ വിളമ്പും. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം വിളക്കത്ത് വിളമ്പുന്ന ഇലയിലെല്ലാം വിളമ്പിയതിന് ശേഷം ആണ് നമ്മൾ കുട്ടിക്കും ചോറ് വിളമ്പിയിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടാം ചോറ് വിളമ്പുമ്പോൾ പാടില്ല എന്ന് പറയാൻ പാടില്ല. ഒരു ചോറ് കൊടുത്ത് ഒരു പ്രാവശ്യം വിളമ്പിയിട്ട് നമ്മൾ രണ്ടാമതും വിളമ്പിയതിന് ശേഷം നമ്മൾ ആ ഇല നമ്മൾ അമ്മ തൊട്ട് നിന്നിട്ട് ആണ് വേണം ഇല നാക്കലേന്ന് ഊണ് കഴിക്കുന്നിടത്ത് നീക്കാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെയാണ് ചിട്ട പണ്ടത്തെ കേട്ടോ. ഇപ്പൊക്കെ എന്താണെന്നുള്ളത് അത്ര അറിയില്ല പറയണ പോലെ. അങ്ങനെയൊക്കെയാണ് പണ്ടത്തെ ചിട്ടകളൊക്കെ പറയുക. ഈ കണ്ടിട്ടുള്ളൊരു ഓർമ്മ കൊണ്ടൊക്കെ ഞാൻ ചെയ്യുള്ളൂ, അല്ലാതൊക്കെ കൂടുതലായിട്ട് അറിയൊന്നുമില്ല. അങ്ങനെയൊക്കെ നമ്മൾ ആ ചിട്ടപ്രകാരം തന്നെയാണ് നമ്മൾ പിറന്നാൾ കൂട്ടാറ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് നമ്മൾ കാക്കയൊന്നും കൊത്താതിരിക്കാൻ അത് കൊണ്ടുപോയിട്ട് വാഴയുടെ കയ്യിൽ വെക്കണം, അല്ലെങ്കിൽ കിണറ്റിലിടണം എന്നൊക്കെ പറയുക. അപ്പം നമ്മുടെ ശോഭ ചേച്ചി ഉണ്ടാക്കിയ വിഭവങ്ങളൊക്കെ അതൊക്കെ കേട്ടോ. അതുപോലെ രാവിലത്തെ ടിഫിനും ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ള. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സ്വന്തം Jo.